Lipoma അപകടകാരിയാണോ അല്ലയോ? നമ്മുടെ തൊലിക്ക് കീഴില് ചെറിയ കൊഴുപ്പ് പോലത്തെ കട്ടകള് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ആ കട്ടകളെ പറയുന്നതാണ് lipoma. ഈ lipoma cancerous ആണോ എന്ന് ഒരുപാട് പേർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു പേടിയുണ്ട്. അപ്പൊ അതിന് സർജറി വേണമോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കാറും ഉണ്ട്. ഈ lipoma എന്താണ്? lipoma എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതായത് കൊഴുപ്പ് സെല്ലുകൾ കൂട്ടം ചേർന്ന് ഫോം ചെയ്യുന്ന ഒരു നോൺ ക്യാൻസറസ് ഗ്രോത്തിനെയാണ് lipoma എന്ന് പറയുന്നത്. സാധാരണമായും വേദനയില്ലാതെ ഈ തൊലി കീഴിൽ മൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോം ഓഫ് കഴലയാണ് ഈ പറയുന്ന ലൈപ്പോമ. എന്തുകൊണ്ടാണ് ഈ lipoma വരാനുള്ള ചാൻസസ്? ഒന്ന്, ഓവർ വെയിറ്റ്, ഇല്ലെങ്കിൽ ജനറ്റിക് കോസ് ആയിട്ട് വരാം. മൂന്നാമത് പറയുന്നത് പറഞ്ഞാൽ ഇതിന്റെ ശരിക്കുമുള്ള കാരണം എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് പോലും ഇല്ല. അപ്പൊ ഈ lipoma കാരണം ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് വേദനയില്ലാത്ത, നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുന്ന, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോം ഓഫ് കഴലയാണ്. അത് നമ്മുടെ നെർവിനെ കംപ്രസ് ചെയ്യുമ്പോൾ മാത്രം നമുക്ക് ചിലപ്പോൾ വേദനകൾ ഉണ്ടാവാം. അപ്പൊ ഇത് പേടിക്കാനൊന്നും വേണ്ട, because ഇത് എന്ന് പറയുന്നത് ഒരു ക്യാൻസറസ് ആയിട്ടുള്ള ഒരു കഴലയൊന്നുമല്ല, ഇത് നോർമലി വരുന്ന ഒരു ഫോം ഓഫ് ഗ്രോത്ത് മാത്രമാണ്. അതുകൊണ്ട് ഇതെന്താ പേടിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. അപ്പൊ ഇതിന് പ്രത്യേകിച്ച് ഒരു ട്രീറ്റ്മെന്റിന്റെ ആവശ്യമൊന്നുമില്ല. ചെറുതൊക്കെ ആണെങ്കിൽ നമ്മൾ അതിനെ ഡിസ്റ്റർബ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അത് നമ്മളെയും ഡിസ്റ്റർബ് ചെയ്യില്ല. പതിയെ വളരുന്ന കഴലയാണെങ്കിൽ പ്രശ്നമില്ല, because അത് അതിന്റെ ഒരു ഗ്രോത്ത് അങ്ങനെയാണ്. പിന്നെ ഭയങ്കര വലുതാണെങ്കിൽ നമ്മൾ ട്രീറ്റ്മെന്റ് വേണം, because അതിനി ഫർദർ ഗ്രോ ചെയ്യാതിരിക്കാനും അതിന്റെ ഗ്രോത്ത് ഒന്ന് റിട്ടാർഡ് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാതിരിക്കാനും നമുക്ക് മെഡിസിൻ കഴിക്കാം. സോ ഹോമിയോപ്പതിയിൽ ഇതിന് ട്രീറ്റ്മെന്റ്സ് ലഭ്യമാണ്. ഹോമിയോപ്പതിയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ റിലേറ്റഡ് ചെയ്താണ് നമ്മൾ മെഡിസിൻ കൊടുക്കുന്നത്. ഈ ഒരു കണ്ടീഷൻ ആയിട്ടുള്ള ഞാൻ പറയുന്നത് പോലെ ടോട്ടാലിറ്റി എടുത്ത് ഒരു ഫോം ഓഫ് കേസ് എടുത്തതിന് ശേഷം അതിന്റെ സിംറ്റമറ്റോളജി കവർ ചെയ്യുന്ന ഒരു മെഡിസിനാണ് നമ്മൾ ഹോമിയോപ്പതിയിൽ കൊടുക്കുന്നത്. സോ ഈ പറയുന്ന lipoma അപകടകാരിയൊന്നുമല്ല, പക്ഷേ അത് പെട്ടെന്ന് വളരുന്നതാണ്, വേദന ഉണ്ടാക്കുന്നതാണ്. അതിന്റെ കളർ അതുപോലെ തന്നെ അതിന്റെ കൺസിസ്റ്റൻസി ഭയങ്കരമായിട്ട് മാറുന്നത് പോലെ തോന്നുവാണെങ്കിൽ ഉടനടി തന്നെ അതിനൊരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് എടുക്കുക. lipoma എന്ന് പറയുന്നത് നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. ആസ് യൂഷ്വൽ നമ്മളൊരു പോപ്പുലേഷൻ എടുക്കുമ്പോൾ അതിൽ ഒരുപാട് പേർക്ക് കാണുന്ന ഒരു ഫോം ഓഫ് കണ്ടീഷൻ തന്നെയാണിത്. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരുടെ അറിവിലേക്കായി നിങ്ങൾ ഷെയർ ചെയ്യുക. സോ അടുത്ത വീഡിയോ വീണ്ടും വരുന്നത് വരെ children's Med Talk Doctor ARATHI S J signing off. Thank you.